ഇടിച്ചു മാത്രം സ്വീകരിക്കുക. ഒരു പുറത്തത് കണ്ണൂരിന്റെ പടയാളികൾ ബ്രദേഴ്സ് പറവൂർ, എതിർമുഖത്ത് ടി ഫോർ തുമ്പയുടെ കൈ പിടിച്ച് കെ ബി സി കാറൽമണ്ണ പാലക്കാടിന്റെ പടയാളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. കുടിയേറ്റ ജനതയുടെ ജീവിത സ്വപ്നങ്ങൾക്ക് ചിറകു നൽകിയ ഒരു നാട് മുഴുവനും ചോര നീരാക്കി പടുത്തുയർത്തിയ കനകപ്പള്ളിയുടെ നടുമുറ്റത്ത് നാടിന്റെ സമഗ്ര വികസനത്തിനും സൗഹൃദമായ പ്രവർത്തനങ്ങൾക്കും ആക്കം കൂട്ടി കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളികളെ ഒപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് ആവേശ പോരാട്ട കളിക്കളത്തിൽ സമ്മാനിക്കാൻ ഞങ്ങളുടെ പ്രിയ നാമധേയം വിനോജ് മാത്യുവിന്റെയും ബിജു ജോസഫിന്റെയും പാവന സ്മരണയ്ക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കനകപ്പള്ളി കെട്ടിക്കൂട്ടിയ കളിക്കൂടാരത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ ഒരു പുറത്ത് ആവേശ പോരാട്ടങ്ങൾ സമ്മാനിച്ച് പാലക്കാടിന് പടക്കുതിരകൾ ഒരു പുറത്തത് കെ ബി സി കാറൽമണ്ണ ടി ഫോർ തുമ്പയുടെ കൈയും പിടിച്ച് കമന്ററി ബോക്സിന്റെ വലതുവശത്തെങ്കിൽ എതിർമുഖത്ത് കളിക്കളം പിടിച്ചെടുക്ക ചന്ദനമണിക്കട്ടിൽ ചിന്തൂരം ചാലിച്ച് ചിക്കാലിയിട്ട് വെള്ളാരം കല്ലിന്റെ മൂർച്ച കൊണ്ട് ഭൂലോകത്തെ വിസ്മയിപ്പിച്ച തച്ചനിൽ തച്ചൻ പെരുന്തച്ചന്റെ കരവിരുതുമായി ബ്രദേഴ്സ് പറവൂർ കണ്ണൂർ ഒരു പുറത്തും വിജയിച്ച സെമി ഫൈനൽ പോരാട്ടം പരാജയപ്പെട്ടു കഴിഞ്ഞ ഏഴാം സ്ഥാനം വാങ്ങി കളിക്കളത്തിനോട് വിട പറയേണ്ടി വരും. അനൂപ് തിരുവട്ടൂരിന്റെ വീക്ഷണത്തിൽ ഒരു പുറത്ത് ബ്രദേഴ്സ് പറവൂരാണെങ്കിൽ അമീൻ പറവൂരിന്റെ വീക്ഷണത്തിൽ ഒരു പുറത്ത് കെ വി സി കാറൽമണ്ണ. കൈയടിച്ച് പാലക്കാടുകാരൻ പ്രജുവിന്റെ ക്യാമറയിൽ ഒപ്പിയെടുക്കുന്ന വടംവലി പോരാട്ടം ഇതാ ലോകമെമ്പാടുമുള്ള വടംവലി പ്രേമികളുടെ സ്വീകരണ മുറിയിൽ വിരുന്നെത്തുന്നു. ആ കളിക്കളത്തെ സമ്പന്നമാക്കാൻ കടന്നു വന്ന പാലക്കാട് പടക്കുതിരകൾ ടി ഫോർ തുമ്പയുടെ പടയാളികൾ കെ വി സി കാറൽമണ്ണ പാലക്കാട് കൈയടിച്ച്. എതിർമുഖത്തത് ബ്രദേഴ്സ് പറവൂരിന്റെ പടയാളിക്കൂട്ടങ്ങൾ ബാബുവും സംഘവും കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം, ആവേശ പോരാട്ടം കളിക്കളത്തിന് സമ്മാനിക്കാൻ പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടിനാക്കം കൂട്ടി പെരുങ്കളിയാട്ടത്തിന്റെ ഭൂമിയിലേക്ക് കടന്നു വന്ന കളിക്കൂട്ടുകാരെ ചേർത്ത് വെച്ച് എന്നിന്റെ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളികൾ, പാദം പതിയുന്ന മണ്ണിനെ പുളകം കൊള്ളിക്കുന്ന പടയാളിക്കൂട്ടങ്ങൾ നൃത്ത ചുവടുകളുമായി ആവേശത്തിന്റെ കളിക്കളത്തിലിതാ പിടിമുറുക്കിക്കൊണ്ട് കടന്നു പോകുന്ന പടയാളികൾ. ഒരു പുറത്ത് T four Thumba K B C Karalmanna, എതിർമുഖത്ത് ബ്രദേഴ്സ് പറവൂർ. പത്തടിയുടെ വിജയത്തിലത് ആറടി കൈപ്പിടിയിലൊക്കെ വീണ്ടും തിരിച്ചു വരുന്നു. കൈയടിച്ച്.
കളിക്കളത്തിൽ ആവേശ പോരാട്ട കളിക്കളത്തിൽ സമ്മാനിച്ച് ഇന്നിന്റെ കളിക്കളത്തിൽ മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച പത്തടിയുടെ വിജയത്തിൽ വീണ്ടും പിടിച്ചടക്ക ബ്രദേഴ്സ് പറവൂർ ബാബുവും സംഘവും. മുപ്പത് വർഷത്തോളം കാലം വടംവലി മൈതാനികൾ കിടുകിടാ വിറപ്പിച്ച പറവൂരിന്റെ പടയാളികൾ ബ്രദേഴ്സ് പറവൂർ കണ്ണൂർ. കൈയടിച്ച് നല്ലൊരു കൈയടി. ഏ പിടിമുറുക്കുന്നു, തിരിച്ചു വരുന്നു പാലക്കാട് പടക്കുതിരകൾ. ടി ഫോർ തുമ്പ തിരിച്ചു വരുന്ന കളിക്കളം, നല്ലൊരു പോരാട്ടം. കൈയടിച്ച് മാത്രം സ്വീകരിച്ച് പാലക്കാടാണോ കണ്ണൂരാണോ? ഏ.